സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ അൽ ബിർറ് ഇസ്ലാമിക് പ്രീ സ്കൂൾ വാടാനപ്പള്ളിയിൽ പ്രവർത്തനമാരംഭിച്ചു.
പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പി എം ഖാലിദ് അധ്യക്ഷനായി. വാടാനപ്പള്ളി തെക്കേ മഹൽ ഖത്തീബ് ഉമർ ബാഖവി പഴയന്നൂർ പ്രധാന പ്രഭാഷണം നടത്തി. അബ്ദുള്ള ഫൈസി, A A Jafar, P A Shahul Hameed, Hafil Farooq Darimi, V M Sudheer, P M Hamza, A A Shajeer എന്നിവർ സംസാരിച്ചു. മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. C H Muhammad Koya memorial orphanage അസോസിയേഷന്റെ കീഴിൽ ആരംഭിക്കുന്ന വണ്ടർ കിഡ്സ് അൽ ബിർ ഇസ്ലാമിക് പ്രീ സ്കൂളിൽ പഠനാരംഭം ഈ മാസം പത്തിന് തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു.
ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ പ്രദേശത്തും അൽബിർ പോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. ഇത്തരം സ്ഥാപനങ്ങളിലൂടെ നമ്മുടെ മക്കൾക്ക് ഉന്നത രീതിയിൽ മതപഠനം അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ.